ഒഴിഞ്ഞവളപ്പ് പ്രതിഭ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു.
ഒഴിഞ്ഞവളപ്പ് പ്രതിഭ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായി സംഘാടക സമിതി രൂപീകരിച്ചു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, ക്ലബ്ബ് പ്രസിഡന്റ്, അതുപോലെ
സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. kanhangad നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
വലിയ ജനകീയ പങ്കാളിത്തത്തോടെയാണ് ഓരോ വാർഷികാഘോ ആ ജനകീയ മുഖം എന്ന് പറയുന്നത് തന്നെയാണ് ക്ലബിനുള്ള ഒരു അംഗീകാരം. എല്ലാവർക്കും കടന്നു വരാൻ കഴിയുന്ന, എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്താൻ വേണ്ടി കഴിയുന്ന ഒരു ആ, സ്ഥാപനം എന്നുള്ള രൂപത്തിലേക്ക് പ്രതിഭ അംഗീകാരം നേടിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ കുറഞ്ഞ കാലത്തെ അല്ലെങ്കിൽ പ്രവർത്തനങ്ങൾ മാത്രമാണ് നമ്മൾ കണ്ടതെങ്കിൽ എനിക്ക് തോന്നുന്നു ആ, വലിയൊരു പാരമ്പര്യം, അൻപത് വർഷം ഒരു നാടിന്റെ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്ന് പറയുന്നത് ഒരു ക്ലബിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായിട്ടുള്ള ഒന്നാണ്. കാരണം അതിന്റെ പ്രൗഢി കെടാതെ ഓരോ വർഷം കഴിയും തോറും അതിൽ കൂടുതൽ കൂടുതൽ ആളുകൾ പങ്കെടുത്തുകൊണ്ട് പുതിയ തലമുറയെ അടക്കം അങ്ങനെ അതിന്റെ ഭാഗമാക്കിക്കൊണ്ട് വരാൻ വേണ്ടി കഴിയുന്നു എന്നുള്ളത് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ആ, ഒരു നേട്ടം തന്നെയാണ്. കാരണം പുതിയ തലമുറ പലപ്പോഴും ആ, ഇന്ന് ആ, പഴയ കാലത്തെ പോലെയല്ല. സാങ്കേതിക വിദ്യയുടെ വളർച്ച വലിയ തോതിൽ നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. പൊതുപരിപാടികളിലേക്കൊക്കെ, പൊതു ഇടങ്ങളിലേക്കൊക്കെ വരുന്നതിന് പകരം ആ പൊതുപരിപാടികൾ അല്ലെങ്കിൽ പരിപാടികളൊക്കെ തന്നെ നമ്മുടെ സ്വീകരണ മുറികളിലേക്ക് വരുന്ന രൂപത്തിലേക്ക് നമ്മുടെ വീടിന്റെ അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്.
യോഗത്തിൽ P K Nishanth, Sabareesan C K, Baburaj, E K K Padannakkad, N V Pavithran, K Aneesh തുടങ്ങിയവർ സംസാരിച്ചു.
വേദിയിലുള്ള kanhangad നഗരസഭയുടെ vice chairman Nishanth, local secretary C K ബാബുവേട്ടൻ, മറ്റ്
ക്ലബ് സെക്രട്ടറി രജീഷ് സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഒ വി മോഹനൻ അധ്യക്ഷത വഹിച്ചു. സംഘാടക സമിതി ചെയർമാനായി പി കെ നിശാന്തിനെയും ജനറൽ കൺവീനറായി മോഹനനെയും ട്രഷററായി ഒ വി ബാബുവിനെയും വർക്കിംഗ് ചെയർമാനായി അഖിൽ ഒ വിയെയും തെരഞ്ഞെടുത്തു.
തരത്തിലുമുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളുടെ കേന്ദ്രം എന്ന്.
സി കെ ബിജുരാജ് നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.